അപ്പോൾ നാഗാലാൻഡിലെ പുതിയ പല കാഴ്ചകളും ഈ വീഡിയോയിൽ കാണാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് ഇവർ കാണുന്ന ഈ ആൾക്കാരാണ് ഈ നാഗാലാൻഡിലെ ഏറ്റവും പഴക്കം ചെന്ന ട്രൈബ്സ് ഇനത്തിൽപ്പെടുന്ന ആൾക്കാർ. കാരണം ഇവരെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ മുഖത്ത് പച്ച കുത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇവർ പണ്ട് മുതലേ മുഖത്ത് പച്ച കുത്തിയ ടീംസാണ്. അപ്പോൾ ഇവർ ആ സമയത്ത് അവിടെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇവരെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് പന്നി ഇറച്ചിയാണ്. ഇത് പന്നി പീസ് പീസാക്കിയിട്ട് നെയ്യ് അടക്കം വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കുന്നു താഴത്തുനിന്ന് ആവിയുണ്ട്. അപ്പോൾ ഈ രണ്ടാൾക്കാരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 100 റുപ്യ ഒരാൾക്ക് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. അന്നേരം ഫോട്ടോ എടുക്കാൻ വിടത്തുള്ളൂ. പിന്നെ ഇവിടെ ഓരോ ദിവസം ഇവരുടെ ട്രൈബിൻ്റെ പരിപാടി ഉണ്ടാവും. അപ്പോൾ സ്റ്റേജിലേക്ക് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട് കേട്ടോ. വ്ളോഗേഴ്സിനെ തട്ടി കണ്ടിട്ട് തട്ടിയും മുട്ടി അങ്ങോട്ടേക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ നാഗാലാൻഡിൽ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ. അപ്പോൾ ഓരോ ട്രൈബ്, ഞാൻ പറഞ്ഞ ഓരോ ട്രൈബിൻ്റെ ഇടയ്ക്ക് ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകൾക്ക് ഇവിടെ എവിടെയെല്ലാം കാണുന്നത്, എവിടെയെല്ലാം ചില ആൾക്കാർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ കുറച്ച് കഴിയുമ്പോൾ അവർ ഇതേപോലെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കും. ഇപ്പോൾ അങ്ങ് നോക്ക്, ദൂരെ നോക്കുക, ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ട് കണ്ടോ, അവിടെ വേറൊരു ട്രൈബിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ട്രൈബിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പല ആൾക്കാരും ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്നവർ നിന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇവിടെ തന്നെ അവരെ ഫുഡ് കാര്യങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഹോട്ടൽ കാര്യങ്ങൾ പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യാത്ര എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. രണ്ട് ബേക്കിൽ ഒരു ചങ്ങായിനെ കാണില്ലേ, ഇരുന്നിട്ട് കാണുന്നില്ലേ? അപ്പോൾ ആ ചങ്ങായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് മഹാരാഷ്ട്രയിൽ. ഇവിടുത്തെ പോലീസുകാരൊക്കെ എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വേറെ ഒരു മൂഡ് ചങ്ങായി എന്താ പറയുക, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. കാരണം ഇവിടെ കുറച്ച് എന്താ പറയുക മിനിസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊരു സൈഡിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഈ ചങ്ങായി അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന വേറൊരു എന്താ പറയുക ബാംഗ്ലൂർ വന്നൊരു ചങ്ങായിയോട് സംസാരിച്ചോണ്ടിരിക്കും. ഞാനവിടെ പോയി. അപ്പോൾ ആ ചങ്ങായിനോട് പറഞ്ഞ്, എന്നെ കണ്ടവിടെ ഇങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞ്, ഞാൻ അധികം സംസാരിക്കുന്ന ആളല്ല, പക്ഷേ ഇന്ന് ഞാൻ ഡ്രങ്ക് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ടോക്കറ്റീവാണ്, ഒന്നും വിചാരിക്കരുതെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ സംസാരിച്ച് തുടങ്ങി. സംസാരിച്ച് നോക്കുമ്പോൾ അടുത്തിരുന്ന് നോക്കുമ്പോൾ ഏതോ ഇവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. എന്നോട് പറഞ്ഞ് ഗവൺമെൻറ്റിലാണ് വെറുതെ ലൂസായിട്ട് ഇങ്ങനെ ചെയ്യുന്ന തമാശ പറയുന്നത്. കാരണം എന്താ പറയുക, ഒന്നുമില്ല, വെറുതെ കളിക്കുന്നതാണ്, ഗവൺമെൻറ്റിൽ വെറുതെ കളിക്കുന്നതാണല്ലോ. നോക്കുമ്പോൾ കുറച്ചായിട്ട് ഞാൻ സംസാരിച്ച് കഴിയുമ്പോൾ പോലീസുകാരനെ വിളിച്ചിട്ടുണ്ട് സംസാരിക്കുന്നത്. പോലീസുകാരനെ സാറിന്ന് വിളിച്ചിട്ട് ഇയാളോട് സംസാരിക്കുന്നത്, പക്ഷെ എൻ്റെ തോളം കൈയിട്ട് സംസാരിക്കുന്നത്, സെൽഫിയൊക്കെ എടുത്ത്. അയ്യോ എത്ര വലിയ പുള്ളിനെ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അറിയുന്നത് കേട്ടാ. ഇവിടെയൊക്കെ ഇത്ര സിമ്പിളായിട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് മാത്രമല്ല. അപ്പോൾ അതാണ് ഓരോ മൂഡ് പറയുന്നത് കേട്ടോ. അവസ്ഥ വളരെ വളരെ വേറൊരു എക്സ്പീരിയൻസ് അതൊക്കെ. ഇത് അങ്കാമി ട്രൈബാണ് കേട്ടോ. ഞാനിവിടെ വന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ട്രൈബാണ് കേട്ടോ. പല VIPസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇവിടെ വന്നതെന്ന് വെച്ചാൽ ആ മറ്റേ ആ ഗവൺമെൻറ് എംപ്ലോയി ഉണ്ടല്ലോ, ആ ചങ്ങായി പറഞ്ഞ് ഇവിടുന്നാണ് ഏറ്റവും നല്ല റൈസ് ബിയർ, അതായത് തൂട്ട്സേ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ റൈസ് ബിയർ അടിക്കേണ്ടി വരും. കാരണം നമ്മൾ കുടിച്ചിരുന്ന പലതും കുടിച്ച് കഴിഞ്ഞ ശേഷം അറിയുന്നത് അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, മീൻസ് അതൊന്നും നല്ല ശരിയായ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ അറിയേണ്ടിയിട്ട് ഇവിടത്തേക്ക് വന്നിട്ടാണ് ഉള്ളത്. ഇവിടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു കപ്പിന് 200 രൂപയാണ്. ഇതാ ഇവിടെ കുറേ VIPസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം നമ്മളെ സാധനം കിട്ടിയിട്ടാകുമ്പോൾ. എടുക്കാൻ പോയിട്ടുണ്ട്, തൻ്റെ സാധനമാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതാ ഓക്കെ, thank you. Full നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ എല്ലാം വേറെ ടേസ്റ്റാണ് കേട്ടോ. ഇത് കിക്കാവുന്ന തോന്നുന്നു എനിക്ക്. രാവിലെ ഇപ്പോൾ ഏകദേശം വെച്ചാൽ ഒരു 12 മണിയായിട്ടുണ്ട്. 12 മണിക്കാണ് ഞാനിത് കുടിക്കുന്നത് കേട്ടോ. അവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് ഇവിടുന്ന് ഫുഡ്. സമയം ഇതൊക്കെ എന്ന് വെച്ചാൽ നൈസ് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ബിയർ മേടിച്ച് ഇവിടുന്ന് എവിടെ ഇപ്പോൾ പരിപാടി നടക്കുന്നിടത്തൊക്കെ പോയിട്ട് നമുക്ക് അവിടെ സ്റ്റേജിൽ പരിപാടി നടക്കുന്നുണ്ട്, അവിടുന്ന് ഇതേപോലെ ഈ നമ്മളെ മുളേൻ്റെ ഗ്ലാസ്സിൽ നമുക്ക് മേടിച്ച് അവിടെ പോയിരുന്ന് ചില്ലായിട്ട് അടിച്ച് കുടിച്ച് നടക്കാം. അയ്യോ നോക്കിയാട്ടെ, അവിടെ ട്രൈബ് കാണുന്നില്ലേ? ഇതാ എന്തൊരു രസമാണെന്നറിയോ സീനറി തന്നെ കാണുക. വെയിലുണ്ട് കേട്ടോ, ഇപ്പം നല്ല വെയിലുണ്ട്, നല്ല ക്ലൈമറ്റ് സത്യം പറഞ്ഞാൽ. പക്ഷേ വെയിലിന് ചൂടറിയുന്നില്ല, തണുപ്പുമുണ്ട്. ഇവിടെ എല്ലാവരും ജാക്കറ്റ് ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഉള്ളിലേക്ക് കയറാൻ പോകുന്നുണ്ട്. ഈ ട്രൈബിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉള്ളതെന്ന് അറിയേണ്ടിയിട്ട് നമുക്കറിയില്ല എന്തൊക്കെ എവിടെയാണ് ഉള്ളതെന്നുള്ളത്, നമുക്ക് നോക്കാം. ഇതുണ്ടോ? അയ്യോ, ഇത് പോർക്കിൻ്റെ നെയ്യാണ് കേട്ടോ. ഇങ്ങനെ ഇതുണ്ടോ, പോർക്കിൻ്റെ നെയ്യാണ് ഞാൻ തൂക്കിയിട്ടിട്ടുള്ളതാ. അവരുടെ പാത്രം കണ്ടോ, നമ്മളെ സ്റ്റീലിൻ്റെ പാത്രത്തിന് പകരം അവരെ പാത്രമാണ്. നമ്മൾ ബൊഫയിലും കാണുന്നില്ല, സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ടെല്ലാം കൂടി വെക്കാം. അവർ ഇതിലാണ് സെർവ് ചെയ്യാൻ വെക്കും. ഇതിൽ നമുക്ക് വേണ്ടുന്നത് എടുത്ത് കഴിക്കാം. ഇതൊക്കെയെന്ന് വെച്ചാൽ എന്താ പറയുക, വിസിറ്റേഴ്സിനുള്ളതല്ല, ഇതേപോലെയുള്ള VIPs വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് വെക്കേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ സ്റ്റേജിൽ നടക്കുന്ന ഡിഫറെൻറ്റ് വിഭാഗത്തിലുള്ള ട്രൈബ്സിൻ്റെ ഡിഫറെൻറ്റ് കലാരൂപങ്ങളാണ്. അതായത് അവരുടേതായ കൾച്ചറിലുള്ള വേഷങ്ങൾ അണിഞ്ഞിട്ടാണ് അവർ അവരെ കൾച്ചറിനെ സൂചിപ്പിക്കുന്ന കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്.
Scene.
Audience is advised. By men. This practice is only done by men and only the strong and
ആ, ഉരുളുമ്പോ പൊള്ളിക്കണം അല്ലേ?
এইটো আগৰ হেড হাণ্টিঙৰ, মানে হাণ্টিঙৰ কিবা বিলাক ডিছপ্লে কৰিছে, মানে হাণ্টিং কৰা। মালটো হয় কি?
ഇത് നേപ്പാളി റൊട്ടി കേട്ടോ. ഇവിടുന്ന് ലൈവായിട്ട് കുക്ക് ചെയ്തിട്ട് അവിടുന്ന് വിൽക്കുന്ന. ഓ, കയ്യിലൊക്കെ ഉണ്ടാകുന്നു കേട്ടോ. വാ.